أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അർത്ഥം: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ കൗസറിന്റെ ആദ്യത്തെ വചനവും അതിന്റെ അർത്ഥവുമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. ഈ ആയത്തിലെ കൗസർ എന്ന പദത്തിന്റെ അർത്ഥത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദർസുകളിൽ വിവരിച്ചു പോന്നത്. അതിൽ പറയുകയുണ്ടായി, കൗസർ എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം അൽ ഖൈറുൽ കസീർ എന്നാണ്, അതായത് ധാരാളമായ നന്മ എന്നാണ്. അപ്പോൾ അവിടെ ഉദിക്കുന്ന ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൗസർ എന്ന പദത്തിന് ഹുവ നഹറുൻ ഫിൽ ജന്നത്ത്, അതായത് സ്വർഗത്തിലെ നദി എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് മറ്റ് അർത്ഥങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതെ ഇരുന്നത്? ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പ്രത്യേകമായി സ്വർഗത്തിൽ നൽകിയ ആ നദി അതും കൗസർ തന്നെയാണ്. എന്നാൽ അത് ആണ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ അത് മാത്രമാണ് എന്ന് പറയുന്നതിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് നാം അഥവാ ഇങ്ങനെ പറയുകയാണ്, ഈ ദിനാറ് സൈദിന്റെയാണ്. ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് നമുക്ക് ഊഹിച്ചുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ പറയാൻ കഴിയില്ല, അതായത് ദിനാറ് ഇത് മാത്രമേ ഉള്ളൂ എന്നും വേറെ ഒരു ദിനാറും ഇല്ല എന്ന് നമുക്കൊരിക്കലും ഊഹിച്ച് പറയാൻ കഴിയുന്നതല്ല. ഇതേപോലെ തന്നെ ഒരു പ്രവചനത്തിന്റെ ഫലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കിട്ടാൻ പോകുന്ന ആ നദി, അതുകൂടാതെയും വേറെയും കുറേ കൗസർ ഉണ്ട്, അതും അങ്ങേക്ക് കിട്ടുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പരിമിതപ്പെടുത്താൻ ഒരു കാരണവുമില്ല എന്നതാണ് വസ്തുത. ഹുവ ഖൈറുൻ ഖസീർ എന്ന് പറഞ്ഞ അർത്ഥവും ഈ ഒരു റിവായത്തിനെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ആ ഹദീസിനെയും യഥാർത്ഥത്തിൽ എതിർക്കുന്നില്ല. മറിച്ച് ആ റിവായത്ത് ഈ അർത്ഥത്തിന്റെ ഒരു ഉദാഹരണമാണ് മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ഉയർന്നു വന്ന മറ്റൊരു ചോദ്യം, അതായത് കൗസർ എന്നതിന്റെ അർത്ഥം സ്വർഗത്തിലെ നദി മാത്രമല്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കാതെ ഇരുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനിന്റെ എല്ലാ വ്യാഖ്യാനങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ അർത്ഥങ്ങളും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. പരിശുദ്ധ ഖുർആനിന്റെ ഓരോ അർത്ഥങ്ങളും തദബ്ബുറിലൂടെയും തഫക്കുറിലൂടെയും ആണ് വെളിപ്പെടുന്നത്. അതായത് ദീർഘമായ ചിന്തകളിലൂടെയും അനുമാനങ്ങളിലൂടെയുമാണ് അത് വെളിപ്പെടുന്നത് എന്ന്. സൂറ ആൽ ഇമ്രാന്റെ ഒന്നാമത്തെ റുക്കുവിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വിശുദ്ധ ഖുർആനിലെ ഒരു വാക്യത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്നതിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അറിവിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് മാത്രമേ ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുമെന്ന്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പരിശുദ്ധ ഖുർആന്റെ ഓരോ അർത്ഥങ്ങളും വിചിന്തനത്തിൽ നിന്നാണ് മുന്നോട്ട് വരുന്നത്. എന്നാൽ ഇവിടെ കൗസർ എന്ന പദത്തിൻ്റെ അർത്ഥങ്ങൾക്കിടയിൽ ഒരു അർത്ഥം അത് ധ്യാനത്തിൽ നിന്നും ചിന്തയിൽ നിന്നും പുറത്തു വരാൻ കഴിയാത്ത ഒരു അർത്ഥം ഉണ്ടായിരുന്നു. അത് സ്വർഗത്തിലെ നദി എന്നുള്ള അർത്ഥമായിരുന്നു. ഈ ഒരു അർത്ഥം കണ്ടെത്തുക എന്നുള്ളത് മനുഷ്യ ബുദ്ധി കൊണ്ട് സാധ്യമല്ല. അതിന് സ്വർഗം പോയി കണ്ട വ്യക്തി തന്നെ അത് പറഞ്ഞു തരണമായിരുന്നു. അതുകൊണ്ട് ആ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പറഞ്ഞു തന്നു. ബാക്കിയുള്ള അർത്ഥങ്ങൾ മനുഷ്യബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മറിഞ്ഞിരിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങൾ മാത്രം പറഞ്ഞത്. ഇതിനുശേഷം കൗസർ എന്ന പദത്തിൽ എന്തൊക്കെ ഉൾപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കൗസർ എന്നതിൻ്റെ അർത്ഥം അൽ ഖൈറുൽ കസീർ എന്നാണ്. അതായത് ധാരാളമായ നന്മ എന്ന് പറയും. ഇവിടെ അൽ ഖൈർ എന്ന വാക്ക് അത് ഇസ്മ തഫ്സീലാണ്. അതായത് അത് ആധിക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ചാണ്. കാരണം ഈ ദുനിയാവിലുള്ള കാര്യങ്ങളുടെ ഒരു റെക്കോർഡും ഇല്ല. അതുകൊണ്ട് ആര് ആരെക്കാൾ വലുതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയുന്നതല്ല. ഇവിടെ ഇത് ആത്മീയ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചല്ല. കാരണം ഭൗതിക കാര്യങ്ങളിൽ ഒരു അൾട്ടിമേറ്റ് റെക്കോർഡുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമുക്കൊരു കോമ്പറ്റീഷൻ പറയാൻ പറ്റില്ല. എന്നാൽ ആത്മീയ കാര്യങ്ങളിലോ അതല്ലെങ്കിൽ സ്വർഗീയ പ്രതിഫലങ്ങളിലോ നമുക്ക് ഈ ഒരു കാര്യം കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. ഓരോ നന്മയും ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് എന്ന്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.